ചിന്നസ്വാമി സ്റ്റേഡിയം അപകടത്തിൽ പതിനഞ്ച് ദിവസത്തിനകം അന്വേഷണം പൂർത്തിയാക്കണമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. ജില്ലാ ഭരണകൂടത്തിൽ നിന്ന് വിശദീകരണം തേടും. ദുരന്തത്തിനിടയിലും ആഘോഷം തുടർന്നുവെന്ന വിമർശനമുയർന്നതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അന്വേഷണം പ്രഖ്യാപിച്ചത്. ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടാനില്ലെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. ദുരന്തത്തിന് കാരണം ആളുകൾ ഇടിച്ചു കയറിയതാണെന്ന് സിദ്ധരാമയ്യ സ്ഥിരീകരിച്ചു. ഗേറ്റുകളിലൂടെ ആളുകൾ ഇടിച്ചു കയറിയതാണ് ദുരന്തത്തിന് കാരണം. മുപ്പത്തി അയ്യായിരം പേർക്ക് മാത്രം ഇരിക്കാവുന്ന സ്റ്റേഡിയത്തിന്റെ പരിസരത്തേക്ക് മൂന്ന് ലക്ഷം പേരെത്തുമെന്ന് കരുതിയില്ലെന്നും സിദ്ധരാമയ്യ കൂട്ടിച്ചേർത്തു. ബംഗളൂരു നഗരത്തിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരെയും വിന്യസിച്ചിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. മരിച്ചവരുടെ ആശ്രിതർക്ക് പത്ത് ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് സൗജന്യ ചികിത്സയും കർണാടക സർക്കാർ പ്രഖ്യാപിച്ചു. ദുരന്തത്തിൽ മരിച്ച എല്ലാവരെയും തിരിച്ചറിഞ്ഞു. എട്ടുപേർ ബംഗളൂരു സ്വദേശികളാണ്. മരിച്ചവരിൽ അഞ്ച് സ്ത്രീകളും ആറ് പുരുഷന്മാരും ഉൾപ്പെടുന്നു. സ്റ്റേഡിയത്തിന് പുറത്ത് വൻ ജനക്കൂട്ടമായിരുന്നു. വിധാൻ സൗദയിൽ നടന്ന അനുമോദന ചടങ്ങിന് ശേഷമാണ് ചിന്നസ്വാമിയിലെ പരിപാടി തീരുമാനിച്ചിരുന്നത്. സ്റ്റേഡിയത്തിന് പുറത്ത് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ ആളുകളെത്തി. അതിനിടയിൽ മഴ പെയ്തതോടെ ആളുകൾ തുറന്ന പ്രദേശത്ത് നിന്ന് മാറാൻ തുടങ്ങി. ആളുകൾ ഒരുമിച്ച് നീങ്ങിയത് വലിയ അപകടത്തിലേക്ക് നയിച്ചെന്നാണ് വിവരം. ആളുകൾ കൂടുതലായി എത്തിച്ചേരുമെന്ന് പോലീസ് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. വിക്ടറി പരേഡ് അടക്കം നടത്താനാവില്ലെന്ന് അറിയിക്കുകയും ചെയ്തു. സുരക്ഷയ്ക്കായി അയ്യായിരത്തോളം പോലീസുകാരെയാണ് നിയോഗിച്ചിരുന്നത്. അതേസമയം സർക്കാരിന്റെ മാത്രം പിഴവാണ് ദുരന്ത കാരണമെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നുണ്ട്. I P L ഭരണസമിതിയോട് അടിയന്തരമായി റിപ്പോർട്ട് സമർപ്പിക്കാൻ ബി സി സി ഐ ആവശ്യപ്പെട്ടു. National desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.